ചൊക്രമുടി കയ്യേറ്റത്തിൽ സിപിഐ ജില്ലാ സെക്രട്ടറിക്കെതിരെ പരസ്യ പ്രതികരണം നടത്തിയ ജില്ലാ കമ്മിറ്റി അംഗം വിനു സ്കറിയയെ സിപിഐയിൽ നിന്നും പുറത്താക്കി. ചൊക്രമുടി കയ്യേറ്റത്തിൽ റവന്യൂ മന്ത്രിയുടെ ഓഫീസും ജില്ലാ സെക്രട്ടറി കെ സലീംകുമാറും പണം വാങ്ങിയതെന്നടക്കമുള്ള ഗുരുതര ആരോപണങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം വിനു ഉന്നയിച്ചത്. എന്നാൽ വിനുവിനെതിരെയുള്ള നടപടി മറ്റ് കാരണങ്ങളാലാണ് എന്നാണ് ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നത്.
ചൊക്രമുടി കയ്യേറ്റത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ സിപിഐ ജില്ലാ നേതൃത്വത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പ്രതിപക്ഷം രൂക്ഷമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നപ്പോൾ സിപിഐ ജില്ലാ നേതൃത്വത്തെയും സംസ്ഥാന കമ്മിറ്റിയെയും ഏറെ പ്രതിരോധത്തിലാഴ്ത്തിയത് വിനു സ്കറിയയുടെ വെളിപ്പെടുത്തലുകളായിരുന്നു. കഴിഞ്ഞ മാസമാണ് സിപിഐ ജില്ലാ സെക്രട്ടറിക്കെതിരെയും റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിനെതിരെയും ജില്ലാ കമ്മിറ്റി അംഗമായ വിനു സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയത്. ഈ പരാതിയുടെ പകർപ്പ് പുറത്തു വന്നതോടെ idukki vision അടക്കമുള്ള വാർത്താ മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ വിശദീകരണവുമായി റവന്യൂ വകുപ്പ് മന്ത്രിയും ജില്ലാ സെക്രട്ടറി തന്നെ നേരിട്ടും രംഗത്തും വന്നു. ഇതോടുകൂടി പരാതി നൽകി ഒരു മാസം പിന്നിട്ടിട്ടും നടപടിയില്ലെന്നാരോപിച്ച് വിനു തൊടുപുഴയിൽ വാർത്താ സമ്മേളനവും നടത്തി. വാർത്താ സമ്മേളനത്തിൽ വീണ്ടും കടന്നാക്രമിക്കുവാനാണ് വിനു ശ്രമിച്ചത്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഇടപെടലിനെ സംബന്ധിച്ചും ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം. കാരണം ഇത് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട സിബി ജോസഫ് തന്നെ പറയുന്നത് ഇതിൻ്റെ ലാഭത്തിൻ്റെ മൂന്നിലൊന്ന് വിഹിതം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സലിംകുമാറിനും പാർട്ടിയുടെ റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് കെ രാജനും ഉണ്ട് എന്ന് ഈ സിബി ജോസഫ് തന്നെയാണ് ആളുകളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് ഇതിൽ വാസ്തവമുണ്ടോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നില്ല.
ഇതോടുകൂടി പാർട്ടി നടപടി ഏതാണ്ട് ഉറപ്പായിരുന്നു. ഇന്നലെ ചേർന്ന ജില്ലാ കൗൺസിലിലാണ് മുമ്പ് വിനുവിനെതിരെ ഉയർന്ന പരാതികളിൽ അച്ചടക്ക നടപടിക്ക് ശുപാർശ ഉണ്ടായതെന്നാണ് വിവരം. അടിമാലി മേഖലയിൽ നിന്നും 2 പരാതികളായിരുന്നു പാർട്ടി മുമ്പ് അന്വേഷിച്ചു കൊണ്ടിരുന്നത്. ഇതിൽ 2 അന്വേഷണ കമ്മീഷനുകളായിരുന്നു വിവിധ വിഷയങ്ങളിൽ വിനു സ്കറിയക്കെതിരായ പരാതി അന്വേഷിച്ചിരുന്നത്. മുമ്പ് കഴമ്പില്ലെന്ന് കണ്ട് തള്ളിയ പരാതി വീണ്ടും ചർച്ചയ്ക്കെടുക്കുകയായിരുന്നുവെന്നാണ് സൂചന. ഈ വിഷയത്തിൽ ഇന്നലെ ചേർന്ന ജില്ലാ കൗൺസിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുവാൻ സംസ്ഥാന കൗൺസിലിനോട് അനുമതി തേടിയിരുന്നു. ഇന്ന് ചേർന്ന സംസ്ഥാന കൗൺസിൽ ഇതിന് അനുമതി നൽകിയതിനെ തുടർന്നാണ് ജില്ലാ സെക്രട്ടറി പുറത്താക്കിയതെന്നാണ് വിവരം. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായാണ് ജില്ലാ സെക്രട്ടറി ഔദ്യോഗികമായി പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുള്ളത്. ഇതേസമയം ചൊക്രമുടി വിഷയത്തിൽ പാർട്ടിക്കെതിരെ പരസ്യ പ്രസ്താവന നടത്തിയതാണ് പൊടുന്നനെയുള്ള നടപടിക്ക് കാരണമെന്ന് വ്യക്തമാണ്. എന്താണെങ്കിലും വരും ദിവസങ്ങളിലും ചൊക്രമുടി വിഷയം ജില്ലയിലെ സിപിഐക്കുള്ളിൽ പൊട്ടിത്തെറികൾക്ക് കാരണമാകുമെന്ന് തന്നെയാണ് സൂചന. Aneesh PA, Idukki vision news.